ചില പരാതി.
രജിസ്റ്റർ മാരേജ് നടത്തിത്തരാമെന്ന വ്യാജേന അവന്റെ വീട്ടിലെത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറി കല്യാണം നടത്താൻ അവൻ പറയിച്ചു. റമീസ് ചെയ്ത തെറ്റുകൾ അവന്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും അടക്കം അറിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. അവരൊപ്പം ചേർന്ന് മർദ്ദിച്ചു.
മൂവാറ്റുപുഴ വെച്ചാണ് അവളെ കണ്ടപ്പോഴത്തേക്കാണ് കവളൊക്കെ ചുമ.
എല്ലാവർക്കും നമസ്കാരം. ഇരുപത്തിമൂന്ന് വയസ്സുള്ള സോന എൽദോസ് എന്ന് പറയുന്ന പെൺകുട്ടി സ്വയം ജീവൻ ഒടുക്കിയിരിക്കുകയാണ്. ഇവിടെ കാരണക്കാരാരാണ്? സോനയുടെ ഭാഗത്ത് തെറ്റുണ്ടോ? സത്യത്തിൽ സോനയുടെ ഭാഗത്ത് തെറ്റുണ്ട്. എന്തായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കോതമംഗലം മൂവാറ്റുപുഴ എറണാകുളമാണ്. ആ സ്ഥലത്തുള്ള സോന എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് ഉള്ള പെൺകുട്ടി റമീസ് എന്ന് പറയുന്ന അവളുടെ കാമുകനും കാമുകന്റെ കുടുംബവും കാരണം സ്വയം ജീവനൊടുക്കിയിരിക്കുകയാണ്. എന്താണ് സത്യത്തിൽ ഇവിടെ പെൺകുട്ടികൾക്ക് സംഭവിക്കുന്നത്? ജീവന് തുല്യം സ്നേഹിച്ച പയ്യൻ ഒരു നിമിഷം ചതിക്കുമ്പോൾ ആ വിഷമത്തിൽ മനം നൊന്ത് സ്വയം ജീവനൊടുക്കുന്ന പെൺകുട്ടികൾ. അതുപോലെ ജീവന് തുല്യം സ്നേഹിച്ച പെൺകുട്ടികൾ ഒരു നിമിഷത്തിൽ നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകുമ്പോൾ മാനസികമായും ശാരീരികമായും തളർന്ന് തരിപ്പണമാകുന്ന ആൺപിള്ളേർ. എന്താണ് ഈ കാലഘട്ടത്തിൽ നടക്കുന്നത്? ഞാൻ നോക്കിയെടുത്തോളം നല്ലവർക്ക് നല്ലവരെ കിട്ടത്തില്ല. നല്ലവർക്ക് കിട്ടുന്ന ഏതെങ്കിലും നാറിയ നാർച്ചികളെയൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ചേരേണ്ടവർ തമ്മിൽ ചേരില്ല. സത്യം പറഞ്ഞാൽ എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പോലും ഒരു പിടിയില്ല. പെമ്പിള്ളാരെടുത്താലും ആമ്പിള്ളാരെടുത്താലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് ഒരിക്കലും പ്രണയമല്ല. നമുക്ക് അതിന്റെ അപ്പുറം നേട്ടങ്ങൾ ഒരുപാട് നേടാനായിട്ടുണ്ട്. ഒരു പ്രണയബന്ധം തകർന്നെന്ന് വെച്ച് കഴിഞ്ഞ് നമ്മൾ സ്വയം ജീവനൊടുക്കി തീർത്ത് കളയേണ്ടതല്ല നമ്മുടെ ആരുടെയും ജീവിതം. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഇവിടെ റമീസ് എന്ന് പറയുന്നവൻ ഒരു മുസ്ലിം യുവാവാണ്. എന്നാൽ സോന എൽദോസ് ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്. റമീസ് സോനയെ സ്നേഹിച്ചിരുന്നു, പ്രണയിച്ചിരുന്നു, രണ്ടുപേരും തമ്മിൽ പ്രണയത്തിലായിരുന്നു. എന്നാൽ കല്യാണം കഴിക്കണമെങ്കിൽ നീ മതം മാറണം എന്നായിരുന്നു റമീസിന്റെ റമീസിന്റെ കുടുംബത്തിന്റെ. എന്നാൽ സോന മതം മാറാൻ തയ്യാറായില്ല. അതിനെ തുടർന്ന് സോനയെ റൂമിനകത്ത് അടച്ചിട്ട് ഉപദ്രവിക്കുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വന്തം അച്ഛൻ മരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ മാസം ആയതേ ഉള്ളൂ. അതിനു മുന്നേ ഈ റമീസ് എന്ന് പറയുന്നവൻ വിളിച്ച കൂട്ടത്തിൽ തന്നെ ഇവിടെ സോന ഇറങ്ങി പോയിട്ടുണ്ട്. അതെനിക്കൊരു തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അതിനു മുന്നേ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
പി ജി, ഇത് തന്നെയാണ് ഈ ആത്മക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തത് ശേഷമാണ് ഈ സംഭവത്തിലെ ഗൗരവം വർദ്ധിക്കുന്നത്. ഇത് കോതമംഗലം മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള സോന എബ്രഹാം എന്ന പെൺകുട്ടിയാണ്, ഇരുപത്തിമൂന്നുകാരിയാണ് കഴിഞ്ഞ ദിവസം വീട്ടിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സോനയും ഈ റമീസ് എന്ന് പറഞ്ഞ ആളും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇത് വീട്ടുകാർക്ക് അറിയാവുന്ന കാര്യമായിരുന്നു. എന്നാൽ ഇവർ വിവാഹത്തിന് മുൻപ് ഈ സോനയെ ആ വീട്ടിൽ കൊണ്ടുപോയെന്നും ആ റമീസിന്റെ പറവൂരിലുള്ള വീട്ടിൽ കൊണ്ടുപോയി വീട്ടിൽ നിന്ന് ഉപദ്രവിച്ചുവെന്നും വീട്ടിൽ റമീസും റമീസിന്റെ ഉപ്പയും ചേർന്ന് മതം മാറാൻ നിർബന്ധിച്ചുവെന്നുമാണ്, വിവാഹത്തിന് മതം മാറണം അല്ലാതെ വിവാഹം കഴിക്കില്ല എന്ന രീതിയിൽ നിർബന്ധിച്ചുവെന്നുമാണ് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത്.
ഒരു പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ചു കൊണ്ടുപോയിട്ട് ഉപദ്രവിച്ചിരിക്കുകയാണ് കാമുകനും കാമുകന്റെ അപ്പനും കൂടി. അപ്പൊ എന്ത് നാറിയ പരിപാടിയാണ് കാണിച്ചിട്ടുള്ളത്. മതം മാറണം എന്നുള്ള ഒരു അഭ്യർത്ഥനയായിരുന്നു ഈ കാമുകന്റെയും കാമുകന്റെ കുടുംബത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്ത് നാറികളാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇതുപോലുള്ളതിനെയൊക്കെ ചീത്ത വിളിക്കാണ്ട് എന്താടാ വിളിക്കേണ്ടത്? സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ചുക്കും ഇതിനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല. കൊണ്ടിടും, കുറച്ചു ദിവസം തീറ്റിപ്പോറ്റും, തിരിച്ചിറക്കി വിടും. എത്ര എത്ര കേസുകൾ ഇതൊക്കെ ഇനിയും ഇവിടെ കണ്ടിന്യൂ ആയിക്കൊണ്ട് നിൽക്കും. അല്ലാണ്ട് ഇതിനൊന്നും ഒരു അവസാനം ഉണ്ടാകാൻ പോണെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്ര എത്ര കേസുകളാണ് ഇവിടെ നടക്കുന്നത് ദിനം പ്രതി. എത്ര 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 ഇതൊക്കെ എവിടെ എന്നാ തീരുന്നത്? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ പെൺകുട്ടികൾ സഫർ ചെയ്യുന്നത് വളരെ വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ്. ഒരുത്തനെ ജീവന് തുല്യം സ്നേഹിക്കും, സ്നേഹിക്കുന്ന സമയത്ത് പാലേ തേനെ കോനെ എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് മടിയിലിരുത്തും. എന്നാൽ കാര്യത്തോട് അടുക്കുന്ന സമയത്ത് അവന്മാർക്ക് കൈവയ്ക്കാനുള്ള ഒരു കളിപ്പാട്ടമായി മാറുകയാണ് പെൺകുട്ടികൾ. എടാ, പെൺപിള്ളാരുടെ മേളത്ത് അടിച്ചിട്ടല്ല ആണത്തവും ചങ്കൂറ്റവും തെളിയിക്കേണ്ടത്. അതാദ്യം മനസ്സിലാക്കുക. ഇങ്ങനെ ഓരോ പെൺകുട്ടികളെ ഉപദ്രവിച്ചുകൊണ്ട് നീയൊക്കെ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയില്ല. സോനയുടെ ഭാഗത്ത് തെറ്റുണ്ട്. കല്യാണത്തിന് മുന്നേ ഒരുത്തൻ വിളിച്ചപ്പോൾ അവന്റെ വീട്ടിലേക്ക് പോയത് തന്നെ ഏറ്റവും വലിയ തെറ്റായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെ ഉള്ളവനാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇത് ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കണം. ഇങ്ങനെ ഓരോ കേസുകൾ നടക്കുമ്പോഴും ഇവിടുത്തെ പെൺകുട്ടികൾ ഇതെല്ലാം കാണണം, കേൾക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പാഠമാകണം. സ്നേഹിക്കുന്ന സമയത്ത് പാലേ തേനെ ചക്കര എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളടുത്ത് സംസാരിച്ച് നിൽക്കുന്ന എല്ലാവന്മാരും ചിലപ്പോൾ കാര്യത്തിനോട് അടുക്കുമ്പോൾ ഇതുപോലെയൊക്കെ പെരുമാറിയേക്കാം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. വല്ലവനെ എങ്ങോട്ടെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ കൂടും കൂടുക്കെ എടുത്തെറിഞ്ഞുകൊണ്ട് അവന്റെയൊക്കെ കൂടെ പോകാൻ നിൽക്കരുത്. പ്രണയിക്കുന്ന സമയത്ത് പാലേ തേനെ എന്ന് പറയും. എന്നാൽ കാര്യത്തോട് അടുക്കുമ്പോൾ ഇതൊന്നും കാണത്തില്ല. സ്വന്തം വീട്ടുകാരെയും നാട്ടുകാരെയും വെറുപ്പിച്ച് കുടുംബക്കാരെയും വെറുപ്പിച്ചുകൊണ്ട് വല്ലവന്റെയും കൂടെ ഇറങ്ങി പോകുമ്പോൾ അവസാനം ഇതുപോലെ സംഭവിക്കും. പിന്നെ ഇനി അറേഞ്ച് മാരേജ് ചെയ്ത് കഴിഞ്ഞാൽ ഓ എല്ലാം കറക്റ്റ് ആണെന്നൊന്നും വിചാരിക്കണ്ട. എല്ലാം കണക്കാ, എല്ലാം കണക്കാ. ഏതൊക്കെ രീതിയിലായാലും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കണക്ക് തന്നെയാണ്. ഇപ്പൊ ഞാൻ തന്നെ ആലോചിക്കുകയാണ്, കല്യാണം കഴിക്കണോ? കാരണം അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലോട്ട് നമ്മുടെ മൈൻഡ് പോവുകയാണ്. അതിന്റെ റീസൺ ഇതുപോലത്തെ കേസുകൾ തന്നെയാണ്. കാരണം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കാമുകന് വേണ്ടിയിട്ട് ഭർത്താവിനെ തീർക്കും, അല്ലെങ്കിൽ കാമുകിക്ക് വേണ്ടിയിട്ട് ഭാര്യയെ തീർക്കും, അല്ലെങ്കിൽ ഇതുപോലെ അടിമയായിട്ട് കൊണ്ടിട്ട് ഭാര്യയായിട്ട് അടിക്കും. ഇങ്ങനെ പല കാര്യങ്ങളും പല ന്യൂസുകളുമാണ് ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭാര്യമാർക്ക് വേറൊരു കാമുകനുണ്ടെങ്കിൽ ഭർത്താവിനെ ഒഴിവാക്കത്തില്ല, നൈസായിട്ട് അവനെ അങ്ങ് തീർക്കും. അവനെ തീർത്ത് കളഞ്ഞും കൊണ്ടാണ് പരിപാടി. അതൊക്കെയാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇന്ന് സത്യം പറഞ്ഞാൽ കുടുംബജീവിതത്തിലോട്ട് പ്രവേശിക്കാൻ തന്നെ പേടിയായിട്ടിരിക്കുകയാണ്. ദിനം പ്രതി കേൾക്കുന്നത് ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള ന്യൂസുകളാണ്. എങ്ങനെ വിശ്വസിച്ച് കുടുംബജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമെന്നാണ് ഞാൻ എന്നെ പോലെയുള്ള പാവങ്ങൾ ആലോചിക്കുന്നത്. പേടിയാ. ജീവനുണ്ടെങ്കിലല്ലേ വല്ല കാര്യമുള്ളൂ. അതുപോലെ വല്ലവനും വല്ലവർക്കും വേണ്ടിയിട്ട് സ്വയം ജീവൻ ഒടുക്കുന്നവര് ശ്രദ്ധിക്കുക. എന്തിനാണ്? ഒരു ജീവിതമുണ്ട്, അത് ജീവിച്ച് തീർക്കുക. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ മറ്റാരെയും ദ്രോഹിക്കാണ്ട് ജീവിച്ച് തീർക്കുക. ഒരു പെണ്ണ് ചതിച്ചിട്ട് പോയെന്നോ ഒരാണ് ചതിച്ചിട്ട് പോയെന്നോ പറഞ്ഞ് സ്വയം ജീവൻ ഒടുക്കി തീർത്ത് കളയേണ്ടതല്ല നമ്മൾ ആരുടെയും ജീവിതം എന്ന് ആദ്യം മനസ്സിലാക്കുക.
നേരത്തെ ഈ പോലീസ് ഇതിലൊരു അസ്വാഭാവിക മരണത്തിന് കേസ് എടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ റമീസിൻ ഈ സോനയുടെ കുടുംബത്തിന്റെ കൂടെ പരാതി ഉൾക്കൊണ്ട് പോലീസ് രമേശിനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്കും ഉപദ്രവിച്ചതിനും കേസ് ചുമത്തുമെന്ന് പറഞ്ഞിരിക്കുന്നത്. കോതമംഗലം പോലീസാണ് ഈ സംഭവം അന്വേഷിക്കുന്നത്. ഈ ടി ടി സി വിദ്യാർത്ഥിനിയാണ് ഈ സോന. ഈ സോനയും റമീസും തമ്മിൽ കുറച്ചു കാലമായി അടുപ്പത്തിലാണ്. ഈ റമീസ് എറണാകുളം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ഒരു താൽക്കാലിക വിമാനത്താവളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ഒരു താൽക്കാലിക ജീവനക്കാരനാണ്. ഇവർ ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു, പരിചയമുണ്ടായിരുന്നു. അതിനിടയിൽ ഈ ആത്മഹത്യാ കുറിപ്പാണ് ഈ കാര്യം ഗൗരവമുള്ളതാക്കുന്നത്. അതിലാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, തനിക്ക് റമീസിനെതിരെ നേരത്തെയും ചില പരാതികളും പ്രശ്നങ്ങളുമൊക്കെ.
ടുട്ടു, എല്ലാം മറന്നിറങ്ങിച്ചെന്ന് എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. രജിസ്റ്റർ മാരേജ് നടത്തിത്തരാമെന്ന വ്യാജേന അവന്റെ വീട്ടിലെത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറി കല്യാണം നടത്താൻ അവൻ പറയിച്ചു. റമീസ് ചെയ്ത തെറ്റുകൾ അവന്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും അടക്കം അറിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. അവരൊപ്പം ചേർന്ന് മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട ഒരാൾക്കൊപ്പം വാപ്പ സ്വന്തം പിതാവ് മരിച്ച ദുഃഖകാലത്ത് അതും സഹിച്ച് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയിട്ടും രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൊണ്ടു
അവിടെയാണ് ഒരു പോയിന്റ് നിൽക്കുന്നത്. സ്വന്തം പിതാവ് മരിച്ച് ഒന്നോ രണ്ടോ മാസം എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. ആ ഒരു സമയത്ത് സ്വന്തം കാമുകനുമായിട്ട് ഇറങ്ങിപ്പോവുകയാണ് രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട്. അവിടെയാണ് ഒരു ദുരൂഹത എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിതാവിന്റെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? കുറച്ച് കാര്യങ്ങൾ അവിടെ ബാക്കിയാവുകയാണ്. എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചിട്ടുള്ളത്? പിതാവിന്റെ മരണ കാരണം എന്താണ്? അങ്ങനെ കുറച്ചധികം ദുരൂഹതകൾ ആ ഒരു കേസിലും നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു മകൾക്ക് പോവാൻ പറ്റുമോ ഇങ്ങനെ സ്പോട്ടിൽ തന്നെ ഇറങ്ങി പോകാൻ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അച്ഛൻ മരിച്ച് രണ്ടോ മൂന്നോ മാസം, മാക്സിമം ഒരു പോട്ട് ഒരു നാല് മാസം കിടക്കട്ടെ. ആ ഒരു കാലഘട്ടത്തിൽ അച്ഛൻ മരിച്ചിരിക്കുന്ന സമയത്ത് കാമുകനോടൊപ്പം ഇറങ്ങിപ്പോകാൻ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് സാധിക്കുമോ? എനിക്കറിയില്ല. ചിലപ്പോൾ ഓരോരുത്തർക്ക് പറ്റുമായിരിക്കും, അവരുടെ മൈൻഡ് സെറ്റ് ആയിരിക്കും മേ ബി. പക്ഷെ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്താണ് അത്ര പെട്ടെന്ന് പോകാനുള്ള കാരണം? പോയിട്ട് അവിടെ സംഭവിച്ചത് അതിനേക്കാളും ഇല്ലാത്തൊരവസ്ഥയാണ്. ആ പെൺകുട്ടി നേരിട്ട ക്രൂര മർദ്ദനങ്ങളും കാര്യങ്ങളും തന്നെയാണ്. മതം മാറിയില്ലെങ്കിൽ പറ്റൂല എന്നുള്ള രീതിയിൽ മുറിയിൽ അടച്ചിട്ട് ഉപദ്രവിക്കുന്നു സ്വന്തം കാമുകനും കാമുകന്റെ അച്ഛനും. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? നിങ്ങൾ തന്നെ ഒന്ന് ഇതിന് ഉത്തരം പറ. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഉം എന്ത് പറയാൻ.
മതം മാറാത്തതിന്റെ പേരിൽ പീഡിപ്പിച്ചു, മരണത്തിലേക്ക് തള്ളിവിട്ടു, മരിച്ചോളാൻ മരിച്ചോളാൻ റമീസ് പറഞ്ഞു എന്നാണ് പറയുന്നത് അല്ലേ? അങ്ങനെ മരിച്ചു എന്നാണ് ഈ കുറിപ്പ്. വളരെ ഗൗരവതരമാണ്.
അതെ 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 ഗൗരവമുള്ള കാര്യമാണ് പി ജി. അങ്ങനെ തന്നെയാണ്. ഉപ്പ ഈ മർദ്ദനം എതിർത്തിട്ടില്ല എന്ന് കൂടി പറയുന്നു ആത്മഹത്യാക്കുറിപ്പിൽ. അതായത് ഇങ്ങനെ പ്രണയം നടിച്ച് മതം മാറാൻ നിർബന്ധിച്ചു എന്ന തരത്തിൽ തന്നെയാണ് വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണം, അല്ലെങ്കിൽ ഒരു മതമാറ്റത്തേക്ക് നിർബന്ധിച്ചു. അതിനൊപ്പം തന്നെ അത് ചെയ്യാത്തതിനാൽ അത് എതിർത്തതോടുകൂടി ഉപദ്രവിച്ചു. ഈ സോനയുടെ അച്ഛൻ കഴിഞ്ഞ ഒരു മാസം മുൻപാണ് മരിച്ചത്. അച്ഛനും ഇതുപോലെ ഒരു ദുരൂഹ സാഹചര്യത്തിലായിരുന്നു മരിച്ചത്. അച്ഛൻ എന്താണ് കാരണമെന്ന് ഇതുപോലെ വ്യക്തമായിട്ടില്ല.
സോനയുടെ അച്ഛൻ മരിച്ചതും ഒരു ദുരൂഹ സാഹചര്യത്തിലാണ്. എന്താണ് അതിന്റെ കാരണമെന്ന് ഇതുവരെ അറിയത്തില്ല. ഒരു പക്ഷേ സോനയും ഇവനും തമ്മിലുള്ള ബന്ധത്തിന്റെ പേരിലായിരിക്കാം, എന്തുമാകാം, ഒരു പിടിയും കിട്ടുന്നില്ല. പിന്നെ വേറൊരു കാര്യം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കട്ടെ. ഈ റമീസ് എന്ന് പറയുന്ന നാറി സോനയാണോ സ്നേഹിച്ചത് അതോ മതത്തെയാണോ സ്നേഹിച്ചത്? അവന്റെ പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് മതത്തെയാണ് അവൻ സ്നേഹിച്ചത്. മതഭ്രാന്തനാണ്. തന്റെ മതത്തിലേക്ക് ഒരു ആളെയും കൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമായിട്ടാണ് എനിക്കിതിനെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സോനെ തന്റെ മതത്തിലേക്ക് ആഡ് ചെയ്ത് ഒരു മുസ്ലിമാക്കി മാറ്റി തന്റെ മതത്തിൽ ഒരാളിന്റെ എണ്ണം കൂട്ടുകയായിരുന്നു റമീസിന്റെ ഉദ്ദേശം എന്നാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനത്തെ നാറികളെ സൂക്ഷിക്കുക, മതഭ്രാന്തന്മാർ. ഇവന്മാരെ പോലുള്ള നാറികളാണ് ഇവിടെ പല വിഷയങ്ങളും സൃഷ്ടിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു പെണ്ണ് മതം മാറാത്തതിന്റെ പേരിൽ അവളെ മർദ്ദിക്കുന്നു റൂമിൽ അടച്ചിട്ട്. നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ ചിന്തിക്കും എന്തുമാത്രം മൈൻഡ് സെറ്റാണ് ഇവന്റെയൊക്കെ എന്ന്. ഇവനെ പോലുള്ള നാറികളെ ഈ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിന് നമ്മുടെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ കുറച്ച് ദിവസം അകത്തിട്ട് തിന്നാൻ കൊടുത്ത് പുറത്തിറക്കി വിടുന്നതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ പരിതാപകരമാണ് അവസ്ഥ. ഇവിടെ സോന അനുഭവിച്ചിട്ടുള്ള ആ മാനസിക അവസ്ഥ, ഇവള് ജീവനൊടുക്കാൻ വേണ്ടി ഇത്രയും മാനസികമായി തകർന്നതിന് കാരണം ഈ റമീസും റമീസിന്റെ കുടുംബവും തന്നെയാണ്. അതിനൊക്കെ തക്കതായ ശിക്ഷ ഇവിടെ കൊണ്ടുവരിക. പുതിയ ബി എൻ എസ് വകുപ്പ് ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയവനെയൊക്കെ ശിക്ഷിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതിനിടയിലാണ് ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ സോനയും ഇങ്ങനെ മരിക്കുന്നത്. അതിലാണ് ഇങ്ങനെ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിരിക്കുന്നത്. അതിൽ ഈ ഇപ്പോൾ റമീസിനെതിരെ നേരത്തെ കേസെടുക്കാത്ത പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഈ മതം മാറയിൽ മാത്രം പോരാ, തന്റെ വീട്ടിൽ നിൽക്കണമെന്നും കർശനമായി പറഞ്ഞു. അതിനൊപ്പം തന്നെ ഇവർ മർദ്ദിച്ചു, ഉപദ്രവിച്ചു എന്നതാണ് ഏറ്റവും ഗൗരവമുള്ള കാര്യം. അതിനൊപ്പം തന്നെ ഇത് മതം മാറിയെങ്കിൽ സ്നേഹമോ റമീസിനെ ഞാൻ കണ്ടില്ല, എന്നോട് മരിച്ചോളാൻ റമീസ് പറഞ്ഞു, അങ്ങനെ ആ തന്നോട് ഇങ്ങനെ മതം മാറിയില്ല, തനിക്കൊപ്പം നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മരിച്ചോളാൻ റമീസ് പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
ഓക്കെ,
ഈ സോനയുടെ അമ്മയും സോനയുടെ സഹോദരനുമൊക്കെയാണ് ഇപ്പോൾ പോലീസിന് മുന്നിൽ പരാതിയുമായി വന്നിരിക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോതമംഗലം പോലീസ് നേരത്തെ എടുത്ത അസ്വാഭാവിക മരണം എന്നത് ഇപ്പോൾ മറ്റൊരു കേസായിട്ട് ഈ ആത്മഹത്യാ പ്രേരണയും ഒപ്പം ഈ ഉപദ്രവിച്ചതിനുള്ള കേസും എടുക്കുന്നത്. എന്തായാലും റമീസിനെ ഉടൻ വിളിപ്പിച്ച് ചോദ്യം ചെയ്യുകയും തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി,
ഗൗരവമുള്ള ഒരു സംഭവമാണ്. ഇങ്ങനെ ഒരു പെൺകുട്ടി കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തു.
അതീവ ഗൗരവതരമാണ്.
അതിനുള്ള കാരണം പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്.
ഇഷ്ടപ്പെട്ട യുവാവിനൊപ്പം ഇറങ്ങിപ്പോയി.
എന്ത് നല്ല ഐശ്വര്യമുള്ള ഒരു പെൺകുട്ടിയല്ലേ, എങ്ങനെ ഇവനൊക്കെ കൊണ്ടിട്ട് ഉപദ്രവിക്കാൻ തോന്നുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ എല്ലാ പെൺമക്കളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടുകാരെയും കുടുംബക്കാരെയും വെറുപ്പിച്ചുകൊണ്ട് ഇന്നലെ കണ്ടവന്റെ കൂടെ ഇറങ്ങി പോകുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒന്ന് ചിന്തിക്കുക, ആ പോകുന്ന സ്ഥലം ശരിയാണോ എന്നുള്ള കാര്യം ചിന്തിക്കുക. എത്ര പെൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ടെന്നറിയാമോ ഒളിച്ചോടിയതിനു ശേഷം ഇതുപോലെ കാമുകന്റെ ഒപ്പം ഇറങ്ങിപ്പോയി പിന്നെ അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളാണ്. ഇടയ്ക്ക് ഞാനൊരു കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ നിന്ന സമയത്തും അവിടെ ഒരു ഫാമിലി വരികയാണ്. അതായത് സ്വന്തം ഭർത്താവിന്റെ മർദ്ദനം പല കാര്യങ്ങളുമാണ് ആ പെൺകുട്ടി അനുഭവിക്കുന്നത്. അതിന്റെ റീസൺ ഇറങ്ങിപ്പോയത് ആ പെൺകുട്ടി. ഇറങ്ങിപ്പോയത് കൊണ്ട് തന്നെ സ്വന്തം വീട്ടുകാർ പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല ആ പെൺകുട്ടി. അതുകൊണ്ട് ഈ കെട്ടിക്കൊണ്ടുപോയ കാമുകൻ എന്ന് പറയുന്ന നാറി ഒരു കളിപ്പാവയായിട്ടാണ് ആ പെൺകുട്ടിയെ കണ്ടിട്ടുള്ളത്. ആ പെൺകുട്ടിയുടെ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും കൂടിയൊക്കെ മൊത്തത്തിൽ എടുത്തിട്ട് ഉപദ്രവിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള നാറികളെ തെരഞ്ഞു പിടിച്ച് എന്തിനാണ് പെൺകുട്ടികളെ ഒളിച്ചോടുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ അറേഞ്ച് മാരേജ് ആണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുടെ ഒരു സപ്പോർട്ടെങ്കിലും ചിലപ്പോൾ ഉണ്ടായേക്കാം. അതും പൂർണ്ണമായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല, എന്നാലും ചിലപ്പോൾ ഉണ്ടായേക്കാം, പറയാൻ പറ്റത്തില്ല. അറേഞ്ച് മാരേജ് ആയാലും ലവ് മാരേജ് ആയാലും കണക്ക് തന്നെ എന്ന് വേണമെങ്കിൽ നമുക്ക് ചുരുക്കി മൊത്തത്തിൽ പറയാൻ പറ്റുന്ന സാഹചര്യത്തിലൂടെയാണ് ഇന്ന് കാലം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. എന്ത് കലികാലമാണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഒരുപാട് പെൺകുട്ടികളായാലും പയ്യന്മാരായാലും ഇന്ന് സഫർ ചെയ്യുന്നുണ്ട് പല രീതിയിൽ പല ഇഷ്യൂസും. എന്തായാലും സോനയുടെ കൂട്ടുകാരി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ടു നോക്കാം.
ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ക്ലാസ്മേറ്റ് ആയിരുന്നു.
എങ്ങനെയാണ് അവർ പരിചയപ്പെട്ടത്? എവിടെ വെച്ച്?
യു സി കോളേജിൽ വെച്ച്, Aluva U C college. Degree കഴിഞ്ഞതിന് ശേഷമാണ് അവർ പ്രണയത്തിലാകുന്നത്. അവളുടെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസം ആയതേ, രണ്ട് മൂന്ന് മാസം ആയതേ ഉള്ളൂ. അതിന്റെ ഇതായിട്ട് നിൽക്കുമായിരുന്നു അവളത്. അപ്പോഴത്തേക്കും പിന്നെ വിളിക്കും വിളിക്കത്തില്ലായിരുന്നു അവൾ. അവളുടെ ആ സങ്കടം അവൾ വിളിക്കത്തില്ലായിരുന്നു. അവൾ ഫോണൊന്നും അറ്റൻഡ് ചെയ്യത്തില്ലായിരുന്നു. ഞാൻ കുറേ പ്രാവശ്യം വിളിക്കുകയൊക്കെ ചെയ്തു, അവൾ ഫോണൊന്നും എടുത്തൊന്നുമില്ലായിരുന്നു. പിന്നെ ഈ ഒരു ഇടയ്ക്കായിട്ട് ഈ കഴിഞ്ഞ കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ വിളിക്കുക ചെയ്തു രാവിലെ. അപ്പോഴേ ഞാൻ വരുന്നുണ്ട്, എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. അപ്പോൾ പറഞ്ഞു നീ വാ. അപ്പോഴാണ് അവൾ ഫോൺ എടുത്തത്. അന്നാണ് ഫോൺ എടുത്തത്. അപ്പോൾ തന്നെ ഞാൻ വഴക്ക് പറഞ്ഞു, നീ എന്തുവാടി ഫോൺ എടുക്കാത്തെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ അവളോട് വഴക്കൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് നിന്നോട് കുറേ കാര്യം പറയാനുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ കാര്യങ്ങൾ മൊത്തം അവളുടെ അടുത്ത് ഇല്ല മതം അവരുടെ വീട്ടിൽ ഭയങ്കര മതം മാറണമെന്ന് ഭയങ്കര പ്രശ്നമാണ്.
എന്തൊക്കെയാ പറഞ്ഞത്?
അവനെ ലോഡ്ജ് വെച്ച് ഇവള് കണ്ടുപിടിച്ച് എൻ്റെ ഫോൺ വഴി ആരാ എന്തോ ഇത് വഴി കണ്ടുപിടിച്ച കാര്യമൊക്കെ ഇവളെ അടുത്ത് പറഞ്ഞു.
ഏത് മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ
ആ മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ വെള്ളിയാഴ്ച പോയിട്ട് അന്നാണ് അന്നാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ കാര്യം പറയാൻ ഉമ്മയടുത്തൊക്കെ പറയാൻ വേണ്ടി പോയത്.
ഈ ലോഡ്ജിൽ നിന്ന് ഇയാളെ കണ്ട കാര്യം
അല്ല ഈ ഫോൺ വഴി കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവന് ഇത് സമ്മതിച്ചില്ല, അവൻ സമ്മതിച്ചില്ല. അപ്പോഴത്തേക്ക് ഇവള് തെളിവ് സഹിതം കാണിച്ചു അവനെ. അപ്പോഴത്തേക്കാണ് അവൾ സമ്മതി അവൻ സമ്മതിച്ചത്. അതിനുശേഷം രജിസ്റ്റർ മാരേജ് ചെയ്യാന്ന് അവൾ പറഞ്ഞു. മതം മാറ നേരത്തെ അവൾ മതം മാറാന്നൊക്കെ പറഞ്ഞായിരുന്നു. സമ്മതത്തോടെ. അവളുടെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ ചേട്ടൻ ഞാനിക്കായാലും അമ്മയ്ക്കായാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നിട്ടാണ് ഈ മതം മാറണമെന്ന് പറഞ്ഞതായിരുന്നു. മൂവാറ്റുപുഴ വെച്ചാണ് അവൾ കണ്ടപ്പോഴത്തേക്കാണ് അവളൊക്കെ ചുമന്ന് നടക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തോടി പറ്റി? അപ്പോൾ പറഞ്ഞത് റെമി അടിച്ചടി എന്നൊക്കെ പറയുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ അവളടുത്ത് വഴക്കുണ്ടാക്കി. അപ്പം മതം മാറുന്നതിന്റെ പേരിലായിരിക്കും അടിച്ചത്. അവൾ പറഞ്ഞു എടി എനിക്ക് അവിടുത്തെ വീട്ടിൽ പോകാൻ താല്പര്യമൊന്നുമില്ല, എനിക്ക് റെമി തന്നെ വേണം, എനിക്ക് അവിടുത്തെ വീട്ടിൽ പോകണ്ട, എനിക്ക് റെമിയായിട്ട് ജീവിക്കുന്നത് തന്നെ ഉണ്ടടി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് അവിടുത്തെ അവിടെയാണ് ശരിയാകത്തില്ല, മതപരമായിട്ട് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും.
ആരെ ഏറ്റവും ഏറ്റവും കൂടുതൽ മതം മാറണമെന്ന് നിർബന്ധിപ്പിച്ചെന്ന് പറഞ്ഞു.
അവന്റെ ഉമ്മ അവന്റെ ഉമ്മ മതം മാറണമെന്ന് പറഞ്ഞ ഒരു ഇതായിരുന്നു എന്നാ പറഞ്ഞത്. മതം മാറിയേ പറ്റത്തുള്ളൂ, മറ്റേ കെട്ടിച്ച് തരത്തുള്ളൂ എന്നൊക്കെ അവളുടെ അടുത്ത് പറഞ്ഞായിരുന്നു.
ഇയാളുടെ സ്വഭാവം എപ്പോഴാണ് മാറിയത്?
ജോലി കിട്ടി കഴിഞ്ഞ പിന്നെ എയർപോർട്ടിൽ ഇപ്പം അവൻ ജോലി ചെയ്യുന്നത്.
എന്ത് ജോലി?
സോനെ വേണ്ടെന്നല്ല, വേണ്ടാത്ത പോലെ ഒരു അഭിനയമായിരുന്നു. എനിക്ക് പല പ്രാവശ്യം അവന്റെ സ്വഭാവത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, എനിക്ക് അങ്ങനെ പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്, എന്തോ എനിക്ക് തോന്നലാണോ എന്ന് ഞാൻ ചോദിച്ചു. അവൾ പറഞ്ഞു അങ്ങനെ ഒന്നുമില്ല, അവനെ തന്നെ വേണം. കുറേ പ്രാവശ്യം അവൾക്ക് ഇത് കൊടുത്തതാ ഞാൻ, പക്ഷെ അവളത് ഇതാക്കിയില്ല. എനിക്ക് ജോലിയില്ല, ഞാൻ പഠിച്ചത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിഞ്ഞ് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ജോലി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം, നമ്മുടെ കയ്യിൽ ഒരു കാശ് അഞ്ച് കാശ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പിടിച്ച് നിൽക്കാൻ പറ്റും. നീ ഒരു കാരണവശാലും പഠിത്തം നിർത്തിയിട്ട് പോകരുത് കേട്ടോ എന്ന് ഞാൻ പറയുമായിരുന്നു അവളുടെ അടുത്ത്. ജോലി മേടി അവൾക്ക് അതിനുള്ള കഴിവുണ്ട്, അവൾ പഠിക്കുന്ന നല്ല പഠിക്കുന്ന ഒരു കൊച്ചും കൂടിയായിരുന്നു അവൾ. അപ്പോഴത്തേക്കും ജോ അവൾ പറഞ്ഞു, എടി ഞാൻ മേടിക്കും ഞാൻ മേടിക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവൾ ഇടയ്ക്ക് പറയുമായിരുന്നു, എടി എന്നെ ജോലിക്കൊന്നും അവർ വിടത്തൊന്നുമില്ല എന്നൊക്കെ പറയുമായിരുന്നു അവള്. ഞാൻ പറഞ്ഞു, നീ അവൻ വിട്ടില്ലെങ്കിൽ നീ പൊയ്ക്കോണം എന്ന് ഞാൻ അവളുടെ അടുത്ത് പറയുമായിരുന്നു.
ഈ മരണത്തിന് ഉത്തരവാദി ആരാന്ന് വിശ്വസിക്കുന്നത്?
റമീസ് തന്നെ, റമീസും റമീസിന്റെ ഫാമിലി അവരാണെങ്കിൽ മതം മാറ അവള് മതം മാറണമെന്ന് പറഞ്ഞ് ഇത്രയും ഇതാക്കിയതുകൊണ്ടല്ലേ അവൾ ഇങ്ങനെ ആയി പോയത് തന്നെ. പൊന്നാനി കൊണ്ടുപോയില്ല, കൊണ്ടാ അന്ന് എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി പറഞ്ഞില്ലേ, അന്ന് റൂമിൽ പൂട്ടിയിട്ടെന്ന് പറഞ്ഞില്ല, അന്ന് പൊന്നാനി കൊണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ഇടുമായിരുന്നു അവര് അവിടെ.
റമീസിന് ശമ്പളമൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
അറിയത്തില്ല, പത്ത് രൂപ ഉണ്ടെന്ന് അവള് പറഞ്ഞു, പത്താണോ പതിനഞ്ചാണോ എന്ന് പറഞ്ഞത്. ടി സി അടയ്ക്കാനുണ്ട്, പിന്നെ രണ്ടായിരം രൂപയ്ക്ക് വേറെ മറ്റേ ചെലവിനൊക്കെ അവൾ അവൻ വേറെ പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നൊക്കെ ഒന്നും അവളെ അടുത്ത് പറഞ്ഞത്.
സോനയ്ക്ക് അറിയാമായിരുന്നു അവന്റെ സ്വഭാവം?
സ്വഭാവം അറിയാം. എന്നിട്ട് അവൾക്ക് അവനെ തന്നെ വേണമെന്നായിരുന്നു ഒരിത്. അതെല്ലാം ക്ഷമിച്ച് വിട്ടു അവളത്. എന്നിട്ട് ഇവിടെ തന്നെ വേണമെന്നായിരുന്നു സോനാപ്പിക്ക് ഒരിത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല അവൾ മരിച്ചു പോയിരുന്നു. എന്റെ മനസ്സ് പോലും പറയുന്നില്ല അവൾ മരിച്ചു പോയിട്ടെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. അവൾ അവൾ ഇപ്പോഴും എനിക്ക് ഇന്നലെ തന്നെ എനിക്ക് മരിച്ചു പോയിട്ട് ഒരു ഫീൽ പോലും തോന്നിയിട്ടില്ല. അവൾ എന്റെ എനിക്ക് ഞങ്ങൾക്കൊക്കെ മോട്ടിവേഷൻ തരുന്നത് അവളാ. എന്തെങ്കിലും സങ്കടം വരുവാണെങ്കിൽ എന്തെങ്കിലും ഇതായിട്ട് വരുമ്പോൾ അവളാണ് ഞങ്ങൾക്ക് എല്ലാം മോട്ടിവേഷൻ തരുന്നത്. പക്ഷേ അവളിങ്ങനെ ചെയ്യുന്ന ഒട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ചത് പോലുമില്ല. നല്ല ബോൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല ബോൾട്ടായിരുന്നു അവള്. എല്ലാത്തിനും നല്ല മിടുക്കി കൊച്ചായിരുന്നു അവള്. ആ റമീസ് എന്ന് പറഞ്ഞാൽ അവനൊക്കെ ഇത് കൊടുക്കണം ശരിക്കും ആണെങ്കിൽ സോനാപ്പി പോകാൻ പോകാൻ കാരണം തന്നെ അവനല്ലേ. അവന് അവളെ അവളെ എത്ര പ്രാവശ്യം പുറകെ ചെന്നെന്ന് പറയുമ്പോൾ അവന് വേണ്ടി ഏഹ് ഈ സാധാരണ ഏത് പെണ്ണാലും ഈ കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വിട്ടിട്ട് പോവാ പോടാ പുള്ളിയെന്ന് പറഞ്ഞിട്ട് പോകത്തതേ ഉള്ളൂ. പക്ഷെ അവൾ എന്നിട്ട് അവന്റെ പുറകെ പോയി. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവൾക്ക് അവനെ.
ഇവിടെ സോന റമീസിനെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. പക്ഷെ അവന് വേറെ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. എന്നാൽ അതും കാര്യമില്ല, സാരമില്ല എന്നുള്ള രീതിയിലായിരുന്നു സോനയുടെ പെരുമാറ്റം. എന്തിന് എന്തിനാണ് ഇതെല്ലാം സഹിച്ചും കഷ്ടപ്പെട്ടും സോന അവന്റെ അടുത്ത് പിടിച്ചു നിന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സത്യം പറയാലോ, ഇങ്ങനെയൊന്നും ജീവിതം തൊലച്ച് കളയരുത്. ഇന്ന് സോന സ്വയം ജീവനൊടുക്കി കളഞ്ഞു. ഇതുപോലെ ഒരുപാട് സ്ത്രീകൾ ചെയ്യുന്നുണ്ട്. ആർക്ക് നഷ്ടം? നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. ഉള്ള ഒരു ജീവിതം നിങ്ങൾ സ്വയം തീർത്ത് കളയുന്നുണ്ട്. ആർക്കും നഷ്ടമില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ റമീസും കാര്യങ്ങളൊക്കെ തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങും. പിന്നെ ഇവര് വല്ല പുറത്തോ വല്ല ഒക്കെ പോയി അങ്ങ് അടിപൊളിയായിട്ട് പിന്നെ ജീവിച്ചോളും. അവന് വേറെയും പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള ഒരു കാര്യം കൂടി സോനയുടെ സുഹൃത്ത് ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് നടക്കാൻ പോകുന്നത്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ പ്രണയിക്കുന്നവർ പ്രണയിക്കുക, പക്ഷെ നോക്കിയും കണ്ടും പ്രണയിക്കുക. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വയം ജീവൻ ഒടുക്കിയല്ല തീരേണ്ടത്. സോനയ്ക്ക് ഇവിടെ കട്ടയ്ക്ക് നിന്നൂടെയായിരുന്നോ? തന്നെ ഇത്രയും ഉപദ്രവിച്ച ഒരുത്തനെ വലിച്ചു കീറിക്കൂടെ ആയിരുന്നോ? അല്ലാണ്ട് സ്വയം ജീവനൊടുക്കി എല്ലാം തീർത്ത് അവസാനിപ്പിച്ചിട്ടാണോ പോകേണ്ടത്? എനിക്കിത്തരം ചോദ്യങ്ങളെ ചോദിക്കാനുള്ളൂ. അതുപോലെ സോനയുടെ അച്ഛൻ മരിച്ചതിലും കുറച്ച് ദുരൂഹതകൾ കാര്യങ്ങളുണ്ടെന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ നിന്ന് വ്യക്തമാകുന്നു. എന്തൊക്കെയോ കുറെ സംഭവങ്ങൾ ഇവരുടെ ഫാമിലിയിൽ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യവും വ്യക്തമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേഷൻസ് അറിയുകയാണെങ്കിൽ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.